നിങ്ങളുടെ പേരിൽ എത്ര SIM നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര എണ്ണം ആക്റ്റീവായി കിടക്കുന്നുണ്ട്, ഈ ഒരു കാര്യം നിങ്ങൾ എപ്പോഴെങ്കിലും ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അതായത് നമ്മളറിയാതെ നമ്മളുടെ പേരിൽ ഒരാൾ SIM എടുക്കുകയും ആ ഒരു വ്യക്തി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി എത്ര കാലം ആ SIM ഉപയോഗിക്കുന്നുണ്ട് അതിൻ്റെ മുഴുവൻ റെസ്പോൺസിബിലിറ്റിയും നമുക്കായിരിക്കും. അതുകൊണ്ട് നമ്മളുടെ പേരിൽ ആരെങ്കിലും SIM എടുത്ത് ഉപയോഗിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ എത്ര SIM ആക്റ്റീവായി കിടക്കുന്നുണ്ട്, അല്ലെ നമ്മളത് പണ്ട് ഏതെങ്കിലും കാലത്ത് നിങ്ങളുടെ പേരിലൊരു SIM എടുത്ത് വേറൊരു വ്യക്തി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് കണ്ടുപിടിക്കുകയെന്നും ആ കണ്ടുപിടിച്ചതിന് ശേഷം ആ ഒരു SIM ക്യാൻസൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. കൂടുതൽ ഈ ഒരു അക്കൗണ്ടോടൊന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എന്നും ലഭിക്കുന്നതായിരിക്കും.
നമ്മുടെ പേരിൽ
ആരെങ്കിലും SIM ഉപയോഗിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ പേരിൽ എത്ര SIM ആക്റ്റീവായി കിടക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി ഇപ്പം പ്ലേ സ്റ്റോറിൽ ഒരു അടിപൊളി ആപ്ലിക്കേഷൻ ഗവൺമെൻറ് തന്നെ ഇറക്കിയിട്ടുണ്ട്. ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ വന്നൊരു ആപ്ലിക്കേഷൻ കൂടിയാണ്. ഇതിനകത്ത് നമ്മുടെ പേരിൽ എത്ര SIM വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര SIM ആക്റ്റീവായി കിടക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇതിൽ ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. മാത്രമല്ല നമുക്ക് ആ ചെക്ക് ചെയ്തതിന് ശേഷം ആ ഒരു നമ്പർ ക്യാൻസൽ ചെയ്യാനും കൂടെ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം അത് എങ്ങനെയാണ് ക്ലിയർ ചെയ്യുന്നതെന്നും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു.
അപ്പോൾ നമ്മളറിയാതെ
നമ്മളുടെ പേരിൽ ആരെങ്കിലും SIM എടുത്ത് ഉപയോഗിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മളുടെ പേരിൽ എത്ര SIM ആക്ടിവേഷനായി കിടക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നമ്മുടെ പ്ലേ സ്റ്റോറിൻ്റെ അകത്ത് സഞ്ചാർ സാത്തി എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നമുക്കത് ഓപ്പൺ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളുടെ ഏത് ലാംഗ്വേജ് വേണമെങ്കിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഇംഗ്ലീഷ് സെലക്ട് ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക. അത് കഴിഞ്ഞ് എക്സ്പ്ലോർ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സിമ്മിനകത്ത് ഒരു മെസ്സേജ് സെൻഡ് ആവാനുള്ളൊരു പ്ലാൻ നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. മാത്രമല്ല ഇത് ഈ ഒരു SIM നമ്മളുടെ പേരിലുള്ളൊരു SIM നിർബന്ധമായിട്ട് ഈ ഒരു ഫോണിലുണ്ടായിരിക്കും കൂടെ വേണം. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ അലോ ചെയ്ത് കൊടുക്കാനുണ്ട്. അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പേര് കൃത്യമായിട്ട് അടിച്ചു കൊടുക്കുക. സെക്കൻഡ് നെയിം കൊടുത്തതിന് ശേഷം രജിസ്റ്റർ കൊടുക്കുക. നമ്മളുടെ ഫോണിനകത്ത് ഒരു മെസ്സേജ് സെൻഡ് ആവുന്നതായിരിക്കും. അപ്പം നമുക്കിതിനകത്തൊരു വാലിഡ് പ്ലാൻ ഉണ്ടായിരിക്കണം എസ് എം എസ് സെൻഡ് ചെയ്യാനുള്ള. നമുക്കൊരു കുറച്ച് സമയം കൊണ്ട് നമ്മുടെ ഫോണിൻ്റെ അകത്തുനിന്നൊരു മെസ്സേജ് സെൻഡ് ആവുന്നതായിരിക്കും. ഇതിലുള്ളൊരു പേജ് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ പേരിനകത്ത് എത്ര SIM വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇതിനകത്ത് മൂന്നാമത്തെ ഓപ്ഷനായ no no mobile number connection in your name എന്നുള്ളതിനകത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പേരിനകത്ത് എത്ര SIM വർക്ക് ആവുന്നുണ്ട് ഇതുപോലെ ഓപ്പണായി കാണിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ പേരിലല്ലാത്ത SIM ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ട് എന്നാണെങ്കിൽ നമുക്ക് ആ നമ്പർ സെലക്ട് ചെയ്യുക. Not my number എന്ന് കൊടുക്കുകയാണെങ്കിൽ നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് പോവുകയാണെങ്കിൽ നമ്മുടെ പേരിൽ നിന്നും പതിനാല് ദിവസം കൊണ്ട് ഈ ഒരു SIM നമ്മുടെ പേരിൽ നിന്ന് ക്യാൻസൽ ചെയ്യാവുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് not required കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പേരിൽ നമ്മുടെ പേരിലുള്ള സിമ്മാണ്, നമുക്ക് നമ്മൾ ഉപയോഗിക്കാത്ത സിമ്മാണെങ്കിൽ not required കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പേരിൽ നിന്ന് ആ ഒരു SIM ക്യാൻസൽ ആവുകയും മറ്റൊരു വ്യക്തിക്ക് കൊടുക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പേരിലല്ലാത്ത SIM നമുക്ക് ഇതേപോലെ ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുകയും കൂടെ ചെയ്യുക. Thank you.